സംസ്ഥാനത്ത് നിരവധി പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നത്. ഇപ്പോൾ ഇതാ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരുടെ വീടുകളിൽ പരിശോധന നടത്താൻ പോകുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ പെൻഷനുകൾ ലഭിക്കുന്നവരുടെ വീടുകളിലാണ് പരിശോധന നടത്താൻ പോകുന്നത്. 1600 രൂപ വീതമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത്. 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. അതിനാൽ സർക്കാർ പറഞ്ഞിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനകൾ ഈ സമയത്ത് ഉണ്ടാകും. വീടുകളിലെ സാഹചര്യം നോക്കിയായിരിക്കും പരിശോധനകൾ നടക്കുക. എല്ലാ മേഖലയിലും ഒരുമിച്ച് പരിശോധന ഉണ്ടാകുകയില്ല. പ്രധാനമായും നോക്കുന്നത് വീടിന്റെ സ്ക്വയർ ഫീറ്റ് ആണ്. 2000 സ്ക്വയർ ഫീറ്റോ അതിനു മുകളിലാണ് വീടെങ്കിൽ ഒരു പക്ഷേ പെൻഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയേക്കും. സ്ക്വയർ ഫീറ്റ് മാത്രമല്ല, ഉപഭോക്താവിന്റെ വാർഷിക വരുമാനം കൂടെ പരിശോധിക്കുന്നതാണ്. 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് പെൻഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയേക്കാം. വീടുകളിൽ ആഡംബര വസ്തുക്കൾ ഉണ്ടെങ്കിലും പെൻഷൻ ലഭിക്കുകയില്ല. ആഡംബര വസ്തുവിൽ ഉൾപ്പെട്ടതാണ് AC. 2000 square ഫീറ്റിന് താഴെയാണെങ്കിലും AC ഉണ്ടെങ്കിൽ അതൊരു ആഡംബര വസ്തുവായി കണക്കാക്കുകയും പെൻഷൻ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യും. ഫാൻ പോലുള്ള വസ്തുക്കൾ വീട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. കൂടാതെ 2 ഏക്കറിന് മുകളിലാണ് വസ്തുവെങ്കിലും അർഹത നഷ്ടപ്പെട്ടേക്കാം. പരിശോധനയ്ക്കെത്തുന്ന ഉദ്യോഗസ്ഥർ ഇവയെല്ലാമായിരിക്കും നോക്കുക. അതിനാൽ പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥർ മുന്നിൽ ശരിയായ രേഖകൾ വ്യക്തമായി കാണിക്കണം. 1000 cc engine കപ്പാസിറ്റിയുള്ള വാഹനങ്ങൾ ഉണ്ടെങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ നഷ്ടമായേക്കാം. ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തും. സംസ്ഥാന വ്യാപകമായി സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുകയില്ല. എല്ലാ മേഖലയിലും പരിശോധനയില്ല. പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും പരിശോധനകൾ ഉണ്ടാകുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന. പരിശോധനയിൽ മേൽപ്പറഞ്ഞ ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ ഉദ്യോഗസ്ഥർ ഉപഭോക്താവിന്റെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുന്നതാണ്. ശേഷം കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കി സർക്കാർ പട്ടികയിൽ നിന്നും അവരെ ഒഴിവാക്കുകയും ചെയ്യും. അർഹത ഇല്ല എന്ന് ഉപഭോക്താവ് സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ സ്വയം ഇതിൽ നിന്നും പിന്മാറാനും അവസരമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇത് നടപ്പിലാക്കുന്നത്.